ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിലുള്ള കാക്കയഞ്ചാൽ പടത്തടം റോഡിൽ ജലജീവൻ പദ്ധതിയുടെ പൈപ്പിടൽ നടത്തിയ ഭാഗം റോഡിനോട് ചേർന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ കുത്തിയൊലിച്ച് വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടും വാർഡ് മെമ്പർ താമസിക്കുന്ന ഈ പ്രദേശം സന്ദർശിക്കാനോ ഇതിന് പരിഹാരം കാണാനോ ശ്രമിച്ചിട്ടില്ല. രാത്രി സമയങ്ങളിൽ വാഹനങ്ങൾ മറ്റ് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കേണ്ടി വന്നാൽ കുത്തിറക്കമുള്ള ഇവിടെ വലിയ അപകടം തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി നാടെങ്ങും മഴയാരംഭിക്കാൻ തുടങ്ങുമ്പോൾ കാണിച്ചു വെച്ച ഇത്തരം പ്രവണത നിമിത്തം ജനങ്ങൾ വലിയ തോതിലുള്ള പ്രയാസമാണ് അനുഭവിക്കുന്നത്.
ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. 20 വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചിവൈവിധ്യങ്ങളുമായി ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ. ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല, ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.